ഇടുക്കി Vandiperiyar ഗ്രാമ്പിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടാനാണ് തീരുമാനം. അതിന്റെ കാലിൽ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ മയക്കുവെടി വെച്ച് പിടികൂടി അതിന് ചികിത്സ നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. Kottayam D F O N രാജേഷിന്റെ പ്രതികരണം കേൾക്കാം.
നമ്മൾ ഇവിടുത്തെ ഗ്രാമ്പിയിലെ കടുവയെ നമ്മൾ രാവിലെ മുതൽ നിരീക്ഷിച്ചു വരികയാണ്. അപ്പോൾ അതിന്റെ ആരോഗ്യസ്ഥിതിയിൽ വലിയ മാറ്റമൊന്നും നമുക്ക് ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ലെങ്കിലും നമുക്ക് അതിന് ചികിത്സ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് മയക്കുവെടി വെച്ചിട്ട് പിടികൂടുന്നതിനുള്ള ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മയക്കുവെടി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡോക്ടർമാരും അതിന്റെ സംഘാംഗങ്ങൾ എത്തിയിട്ടുണ്ട്. ആർ ആർ ടി ടീം അംഗങ്ങളെല്ലാവരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. വിവിധ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞിട്ട് പ്രദേശത്ത് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ മയക്കുവെടി വെക്കുന്നതിനുള്ള ആദ്യത്തെ അറ്റംപ്റ്റ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
കടുവയുടെ കാലിന്റെ പരിക്ക് ഗുരുതരമാണ്, സഞ്ചരിക്കാനാകില്ല, വലിയ രീതിയിൽ അവശതയുണ്ട്. എന്തായാലും മയക്കുവെടി വെക്കുന്ന നടപടികളിലേക്ക് ഉടൻ കടക്കുമെന്നാണ് അറിയുന്നത്. ആ സ്ഥലത്ത് ജെയിനസ് രാജു ഉണ്ട്. ജെയിൻ, ഈ മയക്കുവെടി വെക്കാൻ പാകത്തിലുള്ള ആരോഗ്യസ്ഥിതിയാണ് എന്ന് ഉറപ്പിച്ചു അല്ലേ? ഉടൻ തന്നെ മയക്കുവെടി വെക്കുമോ?
നിലവിൽ അതല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നുള്ളതാണ് വനംവകുപ്പിന്റെ ഒരു വിലയിരുത്തൽ. കാരണം കഴിഞ്ഞ ഇന്നിപ്പോൾ രാവിലെ മുതൽ നിരീക്ഷിച്ചു വരികയാണ് ഈ കടുവയെ. ഡ്രോൺ ഉപയോഗിച്ചിട്ടാണ് ഈ കടുവയെ നിരീക്ഷിക്കുന്നത്. ആ സമയത്തൊക്കെ ഈ കടുവ കിടന്ന സ്ഥലത്ത് നിന്ന് മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി സമീപത്ത് കൂട് വെച്ചാൽ പോലും ഈ കടുവ കൂട്ടിലേക്ക് വന്ന് കയറാനുള്ള ഒരു സാധ്യതയില്ല എന്നൊരു നിഗമനത്തിലേക്ക് വനംവകുപ്പ് എത്തി. അതിന്റെ അടിസ്ഥാനത്തിലാണ് മയക്കുവെടി വെച്ചിട്ട് ഈ കടുവയെ പിടികൂടി അതിന് ആവശ്യമായിട്ടുള്ള ചികിത്സ നൽകാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പോയി പോകുന്നത്. ഇപ്പോൾ കോട്ടയം ഡി എഫ് ഒ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എരുമേലി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ വിപുലമായിട്ടുള്ള ഒരു സം ഒരു സംഘത്തെയും ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുണ്ട്. ഡോക്ടർമാരുണ്ട്, വെറ്റിനറി ഓഫീസർമാരുണ്ട്. അവർ ഇപ്പോൾ ഈ കടുവ ഉള്ള സ്ഥലം അത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അവിടെ ഏലത്തോ ഏലക്കാടുകളുണ്ട്. ആ ഏലത്തോട്ടത്തിന്റെ ഇടയിൽ ഏലങ്ങളുള്ള ആ ഭാഗത്ത് ആ ചതുപ്പിലാണ് കിടക്കുന്നത്. ഡ്രോൺ ഉപയോഗിച്ച് നോക്കുമ്പോൾ അവിടെ ആ കടുവ കിടക്കുന്നത് കാണാനും കഴിയുന്നുണ്ട്. അപ്പൊ അതിന് സമീപത്താണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് വെറ്റിനറി ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആ കടുവയുടെ സമീപത്തേക്ക് പോവുക എന്നുള്ളതാണ്. അതിനുശേഷം മയക്കുവെടി വെച്ച് ഈ കടുവയെ ഇവിടെ നിന്ന് മാറ്റി ആദ്യം ശ്രമിക്കുന്നത് ഇതിന് ചികിത്സ നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ ആ ഭാഗത്തേക്ക് നീങ്ങുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ദൃശ്യങ്ങൾ നോക്കി കാണാൻ കഴിയും. അവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ ആ കടുവയുടെ സമീപത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ മയക്കുവെടി വെച്ചതിന് ശേഷം ഈ കടുവയെ തേക്കടി ആ, വനംവകുപ്പിന്റെ ആ, പെരിയാർ കടുവ സങ്കേതത്തിൽ ആ, എത്തിച്ച് അവിടെ വെച്ച് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് നൽകുക എന്നുള്ളതാണ് വനംവകുപ്പ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇതൊരു ആദ്യത്തെ ശ്രമമാണ്. ഈ ഘട്ടത്തിൽ തന്നെ ആ, ഈ കടുവയെ മയക്കുവെടി വെക്കാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷയാണ് ആ, ഈ ആ, ആ, വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചുള്ളത്. കാരണം ആ, പൂർണ്ണമായും അവശനായിട്ടുള്ള ഒരു നിലയിലാണ് ഈ കടുവയുള്ളത്. അതുകൊണ്ട് തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സമീപത്തേക്ക് ചെന്നാലും ആ, ഒരു മൂവ്മെന്റ് ഉണ്ടാകാനുള്ള സാധ്യത ആ, വളരെ കുറവാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ, മയക്കുവെടി വിളി വെക്കുന്നത് ആ, ഉം, ആ, ഉടൻ തന്നെ വെക്കാൻ കഴിയും എന്നാണ് ആ, കരുതുന്നത്. അതനുസരിച്ചുള്ള ഒരു ദൗത്യമാണ് ഇപ്പോൾ ആ, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കടുവ രാവിലെ മുതൽ അവിടെ കിടക്കുകയാണ്, അവിടെ നിന്ന് മാറിയിട്ടില്ല. ഇന്നലെ ആ, മറ്റൊരു സ്ഥലത്തായിരുന്നു. അവിടെ നിന്ന് ഏതാണ്ട് ഒരു മുന്നൂറ് മീറ്ററോളം നടന്ന് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ചതുപ്പിൽ വെള്ളമുണ്ട്. ആ വെള്ളം മാത്രമാണ് ആ, ഈ കടുവയ്ക്ക് ലഭ്യമായിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസത്തിനിടയിൽ ഭ- ആ, ഭക്ഷണങ്ങളൊന്നും ആ, ഉ- കഴിച്ചിട്ടില്ല.
അതെ, ആ രീതിയിൽ വലിയ അവശതയുണ്ട് കടുവയ്ക്ക്.
അതായത് വേട്ട.
കാലിലെ പരിക്ക് ഗുരുതരമാണ്. കൂടൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്, പക്ഷേ ആ കൂട്ടിലേക്ക് പോലും എത്താൻ പറ്റാത്ത രീതിയിലുള്ള അവശതയാണ്.